മതി.
Ice bath challenge.
എം സാധ്യം.
ഞാനാ.
ഫസ്റ്റ് ഇറങ്ങാം.
അതെ. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് ഇറങ്ങാൻ പോണത് ജിമ്മൻ ഹക്കീം. എത്ര നേരം നിൽക്കാൻ പറ്റുന്നതാണ് ഹക്കീം പറയണത്?
ഞാൻ 5 മിനിറ്റ് മിനിമം, മാക്സിമം ഒരു മണിക്കൂർ.
ഗായ്സ്, നമുക്ക് നോക്കാം. ഇറങ്ങ്, ഇറങ്ങ്. 1000 രൂപ ഉണ്ടാവും, 1000 രൂപ.
ഓ കാതിർത്തി.
കഴുത്ത് മാത്രം പുറത്ത് വരാൻ പാടുള്ളൂ.
കാലുടി കാലുടി ഇത്ര കൂടി കാട്ടിയുള്ളൂ.
സ്റ്റാർട്ട്.
ഫസ്റ്റ് ഇറങ്ങാം. ഓ
ഞാനില്ലേ.
2 മിനിറ്റോട് ഞാൻ നിർത്തും.
ടൈം ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ് ആയിട്ടില്ല.
നിങ്ങക്ക് വേറെ ആൾക്കാരുടെ റിയാക്ഷൻ കൊടുക്കാം. ഒരു മിനിറ്റ്.
ഞാൻ 5 മിനിറ്റ് മിനിമം, മാക്സിമം ഒരു മണിക്കൂർ. എനിക്ക് 500 വേണ്ട, 1000 രൂപ വേണ്ട.
നീ ഇറങ്ങ്.
ഇല്ല, ഞാൻ ഇറങ്ങും, ഞാൻ ഇറങ്ങും.
ഞാൻ തേടി, ഞാൻ തേടി, ഞാൻ തേടി.
ഇല്ലില്ല, ഞാൻ സാർ പറയൂ.
ഞാൻ തേടി, ഞാൻ തേടി. വാ. അബിക്കുട്ടൻ ഇറങ്ങ്.
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
ശരീരമില്ല. ഇവിടെ മാത്രമേ
ഇത്ര വെള്ളം നടക്കിയായിരുന്നു.
എനിക്ക് എന്റെ മാത്രം.
ഐസ് ബാത്തൊക്കെ ശരീരത്തിന്
അതെ, തിളങ്ങും, സ്കിന്ന് ഗ്ലോ ആവും. അബിക്കുട്ടൻ എങ്ങനെയായിരുന്നു? ആ മൂക്കും കുത്തി വരില്ല. അതിലപ്പുറത്ത് വീട്ടുകാരുള്ള കേട്ടോ.
ആ കൈ കൈ കൈയടി കൈയടി അടി കടി പോട്ടെ, കൈയടി പോട്ടെ, കൈയടി പോട്ടെ, കൈയടി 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 ഇരുട്ടാ.
ഒച്ചിനൊക്കെ രാത്രിയാ.
2 സെക്കൻഡായി.
സമയം കാട്ട് സാർ.
52 സെക്കൻഡായി ഗൈസ്. 500 രൂപ നമുക്ക് ഇവിടെ കിട്ടാൻ പോണത്.
തലയിലിടുന്ന പനിക്കും. സെൻസർ ചെയ്യട്ടാ.
കെട്ടിപ്പിടിക്കോ?
വീട്ടിൽ മുക്ക് സാറേ.
കൈയടി കൈയടിടാ. 1 മിനിറ്റ് 18 അക്കിനൊട്ടിച്ച്
എനിക്കറിയാ.
അടുത്ത ആൾക്കാരെ ഒട്ടിക്കാൻ പാടില്ല.
ശരീരത്ത് വാമാവട്ടെ.
ഏ അഭിക്കുട്ടൻ പൊള്ളിയാണ്.
എന്റെ രശ്മി ടീച്ചർ വിളിക്ക്.
അഭിക്കുട്ടൻ നോക്കിയേ, തണുക്കണില്ല എനിക്ക്.
1:37 മിനിറ്റ്.
39. കുറെ നേരം വരണ്ട, പറ്റുകയാണെങ്കിൽ.
തേടാ ഈ വറവുണ്ട് വറ.
അടുത്തതായി
അപ്പൊ നമ്മുടെ അഭിക്കുട്ടൻ 2 മിനിറ്റ് 15 സെക്കൻഡ്.
രണ്ട്.
2.25, 2.25. ഓക്കെ.
അടുത്തതായി
5
5 സെക്കൻഡ്.
സെക്കൻഡ് കൂടുതൽ കൊടുക്കണം കേട്ടോ. തുടങ്ങണേ. അഭിക്കുട്ടാ വെട്ടിക്കോ.
ഞാൻ വേണേ. ഒരു പുളി കൊടുക്കണം വായില്. നല്ല സുഖമുണ്ട് സാറേ. സാർ അഭിപ്രായം പ്ലീസ്.
നല്ല നല്ല രസമുണ്ട്.
ഉള്ളിത്തൊരു കാഴ്ച. Wow, look at this.
Ice കട്ടകളാണ്.
ഇവിടേക്കൊക്കെ സുഖമല്ലേ? ഇയാള് പാന്റ് മാറ്റി.
എത്ര എത്ര എത്ര? ഒരു മിനിറ്റ് ആയില്ല, ഞാൻ അടിക്കട്ടെ.
എനിക്കല്ലേ അവിടേക്ക് വീട്ടിൽ ചൂടുന്നുണ്ട് ഇത്ര.
1 മിനിറ്റ് 8 സെക്കൻഡ് ഗൈസ്. ലാസ്റ്റത്തെ വീക്ക്.
ലാസ്റ്റത്തെ ഫൈനൽ ബോസ്.
എടാ, ഇത് ഇംഗ്ലീഷുകാരന്മാരൊക്കെ കട്ട് ചെയ്തിട്ടാണ് ചെയ്യണതെന്ന് തോന്നുന്നു.
എന്റെ
Creative എന്നാ.
Creative ആണല്ലേ?
ഇങ്ങനത്തെ ചലഞ്ചുകളൊന്നും ഇനി ഇറങ്ങിയത്.
Guys, ഇതുവരെയായിട്ട് കാല് മുങ്ങിയിട്ടുള്ളൂ, ഇനി മേലും മുങ്ങും. കൈ കൈ കൈ.
കടിച്ചു പിടി. എന്തൊക്കെ പറഞ്ഞ് കടിച്ചു പിടിക്കാൻ നമ്മളെടുക്കാൻ. ഞാൻ Creative annaN തോൽപ്പിച്ചു.
അതെ, ഇവിടെയാണ് ഈ 2 മിനിറ്റ് 20 സെക്കൻഡ്, 2.5 മിനിറ്റ്.
ഒന്നുമില്ല മുത്ത, ഒന്നുമില്ല. ഇതൊക്കെ സിമ്പിൾ അല്ല.
അയ്യോ, തോറ്റാൾക്കൊരു പണിഷ്മെന്റ് കൊടുക്കുന്നു.
സെറ്റപ്പുകളൊക്കെ കൊള്ളാലോ.
ഇറങ്ങി ഇറങ്ങി വിക്കി, കമോൺ.
അയ്യോ, ഞാൻ
ഇറങ്ങി വിക്കി. എടാ, മതി മതി. ആ കൊച്ചിന് പനിയാണോ? മതി മതി. നിക്ക് നിക്ക് വിക്കി, ഒന്ന് നോക്കി. ഗൈസ്, അപ്പൊ നമ്മുടെ ഐസ് വാട്ടർ ചലഞ്ച് കഴിഞ്ഞിട്ടുണ്ട്. അബിക്കുട്ടൻ 2 മിനിറ്റ് 15 സെക്കൻഡ് വെള്ളത്തിൽ കിടന്ന അബിക്കുട്ടനാണ് നമ്മളെ winner. അബിക്കുട്ടൻ അപ്പൊ കയ്യോടെ നമ്മൾ 1000 രൂപ അയച്ചു കൊടുക്കുകയാണ്. ഓക്കെ, അബിക്കുട്ട, വെള്ളത്തിൽ കിടന്ന എക്സ്പീരിയൻസ് എന്ന് പറയാൻ പറ്റുമോ?
1000 രൂപ മാത്രം മനസ്സിലുണ്ടായുള്ളൂ.
ഓ ഗൈസ്, പാവല്ലേ. അപ്പൊ ഇനി ഇതുപോലുള്ള ചലഞ്ചുകളായിട്ട്
കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല. ഏറ്റവും ലാസ്റ്റ് Creative annaN, ഒട്ടും നിൽക്കാതെ Creative annaN.
ഏറ്റവും ലാസ്റ്റ് ഞാനായി, കാരണം നമ്മൾ പ്രായമായില്ലടാ.
അതെ അതെ.
വയസ്സായി, 35 വയസ്സായി.
അപ്പൊ ഇനി ഇതുപോലുള്ള ചലഞ്ചുകളായിട്ട് വീണ്ടും കാണാം.
Breaks breaks.